പല വിധത്തിലുള്ള വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പെട്ടെന്ന് തന്നെ വൈറലായി തീരാറുണ്ട്. അങ്ങനെ വൈറലായി തീർന്ന ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന ബൈക്കിൻ്റെ പുറകിലിരുന്നു കൊണ്ട് ഒരു കുട്ടി ഭരതനാട്യം അല്ലെങ്കിൽ ഒരു ഡാൻസ് പ്രാക്ടീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ബൈക്കിൻ്റെ പുറകിൽ വന്നുകൊണ്ടിരിക്കുന്ന കാർ യാത്രികരാണ് ഈ ദൃശ്യം പകർത്തിയിരിക്കുന്നത്. കുട്ടിയുടെ ഡാൻസ് മൂവ്മെൻറ്റിൻ്റെ കൗതുകം കണ്ടുകൊണ്ടായിരിക്കാം അവർ വീഡിയോ എടുത്തത്. എന്നിരുന്നാലും കുട്ടിയുടെ ഡാൻസ് ചലനങ്ങൾ അപകടകരമായ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ അവർ അലറി വിളിച്ചുകൊണ്ട് ആ ബൈക്ക് ഓടിക്കുന്ന ആളുടെ ശ്രദ്ധ നേടാൻ വേണ്ടി ശ്രമിക്കുന്നതും കേൾക്കാം. പക്ഷേ ആ ബൈക്ക് ഓടിക്കുന്ന ആൾ ഇതൊന്നും അറിയാതെ അയാൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡാൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടിയെയും ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആളെയും കൂടാതെ മൂന്നാമതൊരാൾ കൂടി ബൈക്കിലുണ്ട്. ഇവർ മൂന്ന് പേരും ഹെൽമറ്റ് ധരിച്ചിട്ടുമില്ല. വളരെ ചെറിയൊരു വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും നമുക്കൊന്ന് ഊഹിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാം. കാറിൽ പിന്നിൽ വന്നുകൊണ്ടിരിക്കുന്ന യാത്രക്കാർ ബൈക്ക് യാത്രികനെ തടഞ്ഞുകൊണ്ട് പിന്നിൽ കുട്ടി ഡാൻസ് കളിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞിരിക്കാം. എന്തൊക്കെ തന്നെയായാലും ഈ ഒരു വീഡിയോ വളരെ കൗതുകമുണർത്തുന്ന ഒരു വീഡിയോ തന്നെയായിരുന്നു.